ട്രംപ് ടെഹ്റാനിലെ റെസിഡൻസിനോട് ടെഹ്റാൻ വിട്ടുപോവുക എന്ന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇറാന് ന്യൂക്ലിയർ വെപ്പൺ സ്വന്തമാക്കാൻ പാടില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. കാനഡയിൽ വെച്ച് നടന്ന ജി സെവൻ സമ്മിറ്റിൽ വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ടെഹ്റാൻ വിട്ടു പോവാൻ അവിടുത്തെ ജനങ്ങളോട് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവരുടെ സുരക്ഷിതത്തിനാണെന്നും ട്രംപ് പറഞ്ഞിരിക്കുന്നു. അതേസമയം നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്, യുദ്ധം അവസാനിപ്പിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഇറാൻ ഭരണകൂടത്തിന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമാനിയെ ടാർഗറ്റ് ചെയ്യുക. എന്നാൽ ട്രംപ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന തള്ളിക്കളഞ്ഞു. നെതന്യാഹു ട്രംപിന് മറുപടിയായി പറഞ്ഞു, സംഘർഷം കുറയ്ക്കണമെങ്കിൽ സംഘർഷമുണ്ടാക്കുന്ന ഭരണകൂടത്തെ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ് ട്രംപിനെ നെതന്യാഹു കൗണ്ടർ ചെയ്തിരിക്കുന്നു. ഇറാൻ അരനൂറ്റാണ്ട് കാലമായി മിഡിൽ ഈസ്റ്റിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് വളം വെച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സൗദി അറേബ്യയിൽ ഇറാൻ ആരംകോ എണ്ണപ്പാടത്തിൽ ബോംബിട്ടു. അതേ രാജ്യത്ത് തന്നെയാണ് ടെററിസം വ്യാപിപ്പിക്കുന്നതും അതേ രാജ്യം തന്നെയാണ് ടെററിസം പ്രൊമോട്ട് ചെയ്യുന്നതും വ്യാജ വ്യാപിപ്പിക്കുന്നതും മനഃപൂർവ്വം നാശനഷ്ടങ്ങൾ മിഡിൽ ഈസ്റ്റിൽ എല്ലായിടത്തും സൃഷ്ടിക്കുന്നതും. ഇന്ന് ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടായാൽ വളരെ വലിയ പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്. മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾക്കും യൂറോപ്പിലും ഇനിയൊരു ആണവായുധ രാജ്യത്തെ ഭയത്തോടെയാണ് കാണുന്നത്. ഇറാൻ ഈ ആണവായുധം ഉണ്ടാക്കുകയും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ അവർക്ക് തോന്നിയ പോലെ കൊണ്ടുപോയി രാഷ്ട്രങ്ങളുടെ മേൽ ഇടുമെന്നത് ഉറപ്പ് തന്നെയാണ്. രണ്ടായിരത്തി ഒമ്പത് വരെ ഇറാൻ ന്യൂക്ലിയർ ഫെസിലിറ്റി പുറം ലോകം അറിഞ്ഞിരുന്നില്ല, പുറം ലോകം അറിയാതെ സൂക്ഷിച്ചിരുന്നു. പിന്നീട് ലോകമറിയുകയും അന്ന് ഇറാൻ സമ്മതിച്ചു തന്നിരുന്നില്ല, പിന്നീട് സമ്മതിക്കേണ്ടി വന്നു. ഇന്ന് ഇറാന് ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണത്തിൽ യു എന്നിന്റെ വാച്ച് ഡോഗായ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ അസസ്മെന്റ് പ്രകാരം ഇസ്ഫഹാൻ ന്യൂക്ലിയർ ടെക്നോളജി സെന്റർ പ്രദേശത്തെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ കൂടിയാണത്. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് വളരെ നിർണായകമായ തോതിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത ഫെസിലിറ്റിയാണ് നതാൻസ് ന്യൂക്ലിയർ ഫെസിലിറ്റി. ഇവിടെയാണ് ഇറാന്റെ ആണവായുധ ആണവായുധ നിർമ്മാണത്തിന് വേണ്ടിയുള്ള യുറാനിയം സമ്പുഷ്ടീകരണം നടത്തുന്ന ഏറ്റവും വലിയ സെന്റർ കൂടിയാണിത്. അസസ്മെന്റ് പ്രകാരം വൻതോതിൽ ഫെസിലിറ്റി നശിക്കപ്പെട്ടിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി സെന്ററാണ് Fordow fuel enrichment plant. Israel പലതവണ ഇസ്രയേൽ പലതവണ ആക്രമിച്ചെങ്കിലും ഫോർദോവിന്റെ മെയിൻ ഭാഗം ഇപ്പോഴും കേടുപാടുകളില്ലാതെ തുടരുകയാണ്. കാരണം ഒരു വലിയ മല തുരന്ന് അതിന്റെ ഏകദേശം ഒരു കിലോമീറ്റർ താഴെ കുഴിച്ചിട്ടാണ് ഈ എൻറിച്ച്മെന്റ് പ്ലാന്റ് സൂക്ഷിച്ചിരിക്കുന്നത്. വ്യോമാക്രമണത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ അമേരിക്കയ്ക്ക് മാത്രമാണ് ഈ മല തകർത്ത് എൻറിച്ച്മെന്റ് പ്ലാന്റ് തകർക്കാനുള്ള ശേഷിയുള്ളത്. ഇനി ഇറാന്റെ ഫോർദോ എൻറിച്ച്മെന്റ് പ്ലാന്റ് ലോകരാജ്യങ്ങൾക്കും ഇസ്രയേലിനും എന്തിന് യു എസിനടക്കം ഭീഷണിയായേക്കാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അതായത് ഇറാന്റെ വളരെ രഹസ്യമായും ശക്തമായും സൂക്ഷിച്ചിരിക്കുന്ന ന്യൂക്ലിയർ ഫെസിലിറ്റിയാണിത്. പുറമേ നിന്നുള്ള വ്യോമാക്രമണവും കടന്നാക്രമണവും തടയാൻ ശേഷിയുള്ളതാണ്. രണ്ടായിരത്തിന്റെ തുടക്കമാണ് ഇറാൻ ഫോർദോ പ്ലാന്റ് പണി തുടങ്ങിയത്. വർഷങ്ങളായി ഇത്തരമൊരു പ്ലാന്റ് ഇവിടെ ഉണ്ടെന്നും ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്നുണ്ടെന്നും പുറം ലോകത്തിന് അറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് യു എന്നിന്റെ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയായ വാച്ച് ഡോഗിൽ നിന്നും പോലും ഇത് മറച്ചുവെച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ വെസ്റ്റേൺ ഇന്റലിജൻസിന് ഈ പ്ലാന്റിനെ കുറിച്ച് വിവരങ്ങൾ ലഭിച്ചു. പിന്നീട് ഇറാൻ സമ്മതിക്കുകയും ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയെ അറിയിക്കുകയും ചെയ്തത്. ഇത്തരം ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള പ്ലാന്റ് ഇറാനിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ആഗോള രാജ്യങ്ങളുടെ ഇടയിൽ ഭീതി ഉണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ന്യൂക്ലിയർ ഡീൽ അനുസരിച്ച്, അതായത് ന്യൂക്ലിയർ ന്യൂക്ലിയർ കരാർ അനുസരിച്ച് ഫോർദോ ഐസോ സമാധാനത്തിന് വേണ്ടിയിട്ട് ഐസോടോപ്പ് പ്രൊഡക്ഷനും എൻറിച്ച്മെൻറ്റ് ആക്ടിവിറ്റിയും നിർത്തിവെക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് ഗവൺമെൻറ് ഇറാനിൽ നിന്നും പിൻവാങ്ങിയപ്പോൾ ഇറാൻ രണ്ടായിരത്തി പതിനഞ്ചിലെ ന്യൂക്ലിയർ ഡീൽ ലംഘിച്ചുകൊണ്ട് ഫോർദോയിൽ എൻറിച്ച്മെൻറ്റ് വീണ്ടും തുടങ്ങി. രണ്ടായിരത്തി അഞ്ച് ഇന്ന് വരെ ഇറാൻ രണ്ടായിരം സെൻട്രിഫ്യൂജുകളാണ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള I R six models അടക്കം പ്രവർത്തനക്ഷമമാണ്. അതായത് രണ്ടായിരം സെൻട്രിഫ്യൂജസ് എന്നാൽ സെൻട്രിഫ്യൂജസ് എന്നാൽ യുറാനിയം എൻറിച്ച്മെൻറ്റ് ചെയ്യുന്ന കണ്ടെയ്നറിനെ പറയുന്ന പേരാണ് സെൻട്രിഫ്യൂജസ്. രണ്ട് അങ്ങനെ രണ്ടാ അത്തരം രണ്ടായിരം സെൻട്രിഫ്യൂജസ് വെച്ച് യുറാനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം പ്യൂരിറ്റി കൈവരിച്ചിരിക്കുന്നു. ഇനി തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണത്തിലേക്ക് എത്തുന്നതോടെ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാകാൻ ആവശ്യമായ ത്രഷോൾഡ് ഇറാൻ കൈവരിക്കുകയും ചെയ്യുന്നു. മറ്റ് ന്യൂക്ലിയർ ഫെസിലിറ്റി ആക്രമിച്ച് ഇസ്രയേൽ തകർത്തെങ്കിലും Fordow Nuclear Facility ആക്രമിച്ചെങ്കിലും കാര്യമായി ഒന്നും തന്നെ പറ്റിയില്ല. ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്ന ശ്രമത്തിൽ നിന്നും തടയണമെങ്കിൽ Fordow Nuclear Facility നശിപ്പിക്കണം. അമേരിക്കയ്ക്ക് മാത്രമാണ് Fordow ഫെസിലിറ്റി നശിപ്പിച്ച് വെപ്പൺ പുറത്തെടുക്കാൻ കഴിയുമെന്നത് ആർക്കും തർക്കമില്ല. അത് തകർക്കുന്നതിന് G B U hyphen five seven A hash B massive ordnance penetrator M O P എന്ന് പറയും. പതിനഞ്ച് ടൺ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്കാണ് Fordow ഫെസിലിറ്റിയുടെ മലകൾ പൊളിച്ച് ബേസിലെത്താൻ പറ്റുകയുള്ളൂ. ഇതിനിടയിൽ Qatari foreign minister Majid Al Ansari ഇറാന്റെ പാരിസ്ഥിതിക സ്ഥിതി അസസ് ചെയ്യണമെന്ന വണ്ണം ഇറാനിൽ നിത്യേന നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രധാന ന്യൂക്ലിയർ ഫെസിലിറ്റി Fordow വളരെ ദൂരെയുള്ള ഭൂമിയിൽ നിന്നും ആഴത്തിലായാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇറാനിലെ ന്യൂക്ലിയർ ഫെസിലിറ്റി ആക്രമിച്ചാൽ ഗൾഫ് മേഖലയിലെ പേർഷ്യൻ ഗൾഫ് വാട്ടേഴ്സിലെ വാട്ടേഴ്സിനെ ബാധിക്കുമെന്നും ഈ മേഖലയിലെ ആളുകൾ ആത്യന്തികമായി വെള്ളത്തിനെ ആശ്രയിക്കുന്നത് പേർഷ്യൻ ഗൾഫ് വാട്ടേഴ്സിനെയാണെന്നും അദ്ദേഹം പറഞ്ഞു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഇതേവരെ കേട്ട് കേൾവി പോലുമില്ലാത്ത തിരിച്ചടിയായിരിക്കും കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തറും ഇറാനും പങ്കാളിത്തത്തിൽ നടത്തിപ്പോന്ന ഒരു എണ്ണപ്പാടം ഇറാനിലുണ്ട്. അതുകൊണ്ട് ഖത്തറിന്റെ പങ്കാളിത്തമുള്ള എണ്ണപ്പാടത്ത് ഇസ്രായേൽ ആക്രമിച്ച് ഖത്തറിന്റെ വയറ്റത്തടിക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒരു ആണവായുധ രാജ്യം കൂടി താങ്ങാനുള്ള കെൽപ്പ് ഈ ലോകത്തിനില്ല. അത് ഒന്നാമത്തെ കാര്യം. ഇത്തരമൊരു ഫെസിലിറ്റി ഇറാനിൽ ഉണ്ടെന്ന് തന്നെ അറിയുന്നത് രണ്ടായിരത്തിൽ പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഒമ്പതിലാണ് അറിയുന്നത്. അങ്ങനെ ഇറാൻ രഹസ്യമാക്കി വെച്ചു. എന്തിനാണ് ഇറാൻ അന്ന് യു എന്നിനോടും ലോകരാജ്യങ്ങളോടും പറയാതെ രഹസ്യമാക്കി വെച്ചത്? ആ രഹസ്യ പ്രവർത്തനത്തിന് ഒരു അജണ്ട ഉറപ്പായും ഉണ്ടാകും. അതുകൊണ്ടല്ലേ വെസ്റ്റേൺ ഇന്റലിജൻസ് രണ്ടായിരത്തി ഒമ്പതിൽ കയ്യോടെ പൊക്കിയപ്പോൾ സമ്മതിക്കാഞ്ഞത് തെളിവ് കൊടുക്കേണ്ടി വന്നു. ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള ഖമേനി പറയുന്നത് ഇറാനിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന മറുപടിയാണ് ഖമേനി പറയുന്നത്. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നിർത്തിവെച്ച യുറേനിയം എൻറിച്ച്മെന്റ് എന്തിനു വേണ്ടി വീണ്ടും തുടങ്ങി? എല്ലാം കഴിഞ്ഞ് യു എന്നിന്റെ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ നോൺ പ്രൊലൈഫറേഷൻ ട്രീറ്റിയിൽ നിന്നും വീണ്ടും പിന്മാറി. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ആഗോള അജണ്ട ഇതിന് പുറകിൽ ഉറപ്പായും ഉണ്ടെന്നാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.